നമസ്കാരം. വയനാട് ജില്ലയിലെ പ്രധാനപ്പെട്ട പട്ടണങ്ങളിലൊന്നാണ് സുൽത്താൻ ബത്തേരി. തമിഴ്നാട് അതുപോലെ തന്നെ കർണാടക സംസ്ഥാനങ്ങളോട് അതിർത്തി പങ്കിടുന്ന ഒരു സ്ഥലമാണ് സുൽത്താൻ ബത്തേരി. ആ പ്രദേശത്തെക്കുറിച്ച് കേൾക്കാത്തവരാരും തന്നെ ഉണ്ടാവുകയില്ല. കാരണം ഈ രാജ്യത്തെ തന്നെ ഏറ്റവും വൃത്തിയുള്ള പട്ടണങ്ങളിലൊന്നായിട്ടാണ് അതറിയപ്പെടുന്നത്. ശുദ്ധവായുവുള്ള ക്ലീൻ സിറ്റി എന്നാണ് അതറിയപ്പെടുന്നത്. അപ്പം ഈ പട്ടണത്തെ സംബന്ധിച്ച് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ കഴിഞ്ഞ ദിവസം ഒരു പരാമർശം നടത്തി. സുൽത്താൻ ബത്തേരി എന്നുള്ള പേര് മാറണം, അതിന് പകരം ഗണപതി വട്ടം എന്നാണ് സുൽത്താൻ ബത്തേരിയെ വിളിക്കേണ്ടത്. അത് സ്വാഭാവികമായിട്ടും ചർച്ചയായി. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സുരേന്ദ്രൻ തന്നെയും സ്ഥാനാർത്ഥിയാണ്. വയനാട്ടിലാണ് അദ്ദേഹം മത്സരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്കെതിരെയാണ് അദ്ദേഹം മത്സരിക്കുന്നത് എന്നുള്ളതും പ്രത്യേകം ശ്രദ്ധയർഹിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഒരു ദേശീയ നേതാവ് ആനി രാജ രാഹുലിനെതിരെ മത്സരിക്കുന്നു. മത്സരഫലം എന്തുമാകട്ടെ, ദേശീയ നേതാക്കന്മാർ അവിടെ മത്സരാർത്ഥികളായിട്ട് വരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ്. ആൾക്കാരെല്ലാവരും ചോദിക്കുന്നത്, ഇങ്ങനെ മത്സരിച്ച് ജയിക്കാനിരിക്കുന്ന ഒരാൾ എന്തുകൊണ്ടാണ് വിവാദമുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്? അവിടെ ജയസാധ്യത ഇല്ല എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത് എന്ന് അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ പറഞ്ഞു പരത്തുന്നുണ്ട്. അതെന്തുമാകട്ടെ, നമുക്കതല്ല വിഷയം. ഇത് സുരേന്ദ്രൻ എന്ന BJPയുടെ അധ്യക്ഷന് യാദൃച്ഛികമായിട്ട് പറഞ്ഞ ഒരു കാര്യമായിട്ട് ഇതിനെ കാണാൻ പറ്റില്ല. ഇത് ദേശീയ തലത്തിൽ തന്നെ പറയുകയും ചെയ്യുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. പ്രധാനപ്പെട്ട സ്ഥലങ്ങളുടെ പേര് മാറ്റുക, ഇംഗ്ലീഷിൽ പേരുള്ളത് ഹിന്ദിയിലേക്കാക്കി മാറ്റുക, മറ്റ് സമുദായക്കാരോ മതസ്ഥരോ ആയിട്ട് വളർത്തിയെടുത്തിട്ടുള്ള സ്ഥാപനങ്ങൾ അതുപോലെ സ്ഥലങ്ങൾ അതിന് അവർ സ്വാഭാവികമായിട്ടും അവരുമായി ബന്ധപ്പെട്ട പേരിടുക സാധാരണമാണ്. ആ പേരുകൾ മാറ്റിയിട്ട് ഇപ്പോൾ ഭരിക്കുന്ന സർക്കാരിന് താല്പര്യമുള്ള പേരുകൾ ഇടുന്ന ഒരു രീതിയുണ്ട്. ഈ പേരിൽ എന്തിരിക്കുന്നുവെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. പേരിൽ കഥയുണ്ട്. പേര് ഒരാളുടെ വ്യക്തിത്വത്തെ സൂചിപ്പിക്കുന്നതാണ്. പേര് ഒരുവൻ്റെ സ്വഭാവത്തെ അല്ലെങ്കിൽ അയാൾ ചെയ്യാൻ പോകുന്ന കാര്യത്തെ, ദൗത്യത്തെ ഓർമ്മപ്പെടുത്തുന്നതാണ്. വ്യക്തിയല്ല, ഒരു സ്ഥലമാണെന്നിരിക്കട്ടെ, ഈ സ്ഥലത്തിന് പിന്നിലും വ്യക്തികളുണ്ടായിരുന്നല്ലോ. അവര് ഏതെങ്കിലും തരത്തിൽ പടുത്തുയർത്തിയതാണ് ഈ സ്ഥലമോ അല്ലെങ്കിൽ സ്ഥാപനമോ ഒക്കെ. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അത് വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് കിടക്കുന്നത്. അപ്പം അതിൻ്റെ പേര് മാറ്റുക എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയെ സ്വാഭാവികമായിട്ട് മറക്കുകയെന്നോ അല്ലെങ്കിൽ അയാളെ മറികടക്കുകയെന്നോ അവഗണിക്കുകയെന്നോ ഒക്കെയാണ് സൂചന. അതുകൊണ്ട് തന്നെ അത് എതിർപ്പ് വിളിച്ചു വരുത്തും. ഇത്തരത്തിലുള്ള എതിർപ്പ് എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ വിളിച്ചു വരുത്തുന്നത് എന്നാണ് ചോദ്യം. അത് ഒന്നും കാണാതെയല്ല പറഞ്ഞത് എന്ന് വേണം ചിന്തിക്കാൻ. ഈ പേര് മാറ്റുന്ന രീതി ഇന്ത്യയിൽ മാത്രമാണ് എന്നും നമ്മൾ കരുതരുത്. ലോകത്തിൽ പല രാജ്യങ്ങളിലും നേരത്തെ ഉണ്ടായിരുന്ന പേര് മാറ്റിയിട്ട് അതിനേക്കാൾ കുറേ കൂടി സ്വീകാര്യതയുള്ള അർത്ഥവത്തായ പേരുകൾ നൽകപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതൊരു ഹിതപരിശോധനയുടെ അടിസ്ഥാനത്തിലായിരുന്നു. ജനം ആവശ്യപ്പെട്ടതുകൊണ്ട് പേര് മാറ്റി എന്നുള്ളത് കൊണ്ട് അതിൻ്റെ നേർക്ക് എതിർപ്പൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെയല്ല സംഭവിച്ചിട്ടുള്ളത്. ഈ പലപ്പോഴും പല ജാതിയിലും മതത്തിലും വിശ്വാസ സംഹിതകളിലും പെട്ടവരൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന പേരുകൾ മാറ്റി അവർക്ക് താല്പര്യമുള്ള പേരുകൾ പല സ്ഥലങ്ങൾക്കും പല സ്ഥാപനങ്ങൾക്കും നൽകിയിട്ടുണ്ട്. അത് ഏത് കാലത്താണ് ചെയ്തത് എന്ന് നമ്മൾ പരിശോധിക്കണം. അന്ന് ജനാധിപത്യമൊന്നുമുള്ള കാലമല്ല, അന്ന് ഭരണഘടനയുള്ള കാലമല്ല, അന്ന് നിയതമായ ഭരണരീതികളുണ്ടായിരുന്ന സമയമല്ല. നാട്ടുരാജ്യങ്ങളും രാജാക്കന്മാരും എല്ലാം ഉണ്ടായിരുന്ന കാലമാണ്. അത് പടയോട്ടത്തിൻ്റെ കാലമായിരുന്നു. അതുകൊണ്ട് പിടിച്ചടക്കുകയും എല്ലാം സ്വന്തമാക്കുകയും ചെയ്തിരുന്നു.
ഈ പേരിടുക എന്ന് പറയുന്നത് സ്വന്തമാക്കുന്നതിൻ്റെ സൂചന നൽകുന്നതാണ്. മാതാപിതാക്കന്മാർ കുട്ടികൾക്ക് പേര് നൽകുന്നു, അത് ഞങ്ങളുടെ സ്വന്തമാണ് എന്ന് കാണിക്കാൻ വേണ്ടി കൂടിയാണ് പേര് നൽകുന്നത്. അത് അവരുടെ അവകാശമാണ്. ഒരു കുട്ടിക്ക് മറ്റാരെങ്കിലും പേര് നൽകിയാൽ അത് സ്വീകരിച്ചു കൊള്ളണമെന്നില്ല. അതുകൊണ്ട് അവകാശികളാണ് പേര് നൽകുന്നത്. അങ്ങനെ ഉണ്ടായ ഒരു പേരാണ് സുൽത്താൻ ബത്തേരി എന്നുള്ളത്. അപ്പോൾ ആ വാക്കിൽ നിന്ന് തന്നെ ഏത് വിഭാഗത്തിൽ നിന്നുള്ളവരാണ് ആ പേര് നൽകിയത് എന്നുള്ളത് വ്യക്തമാണ്. അവരെ താല്പര്യമില്ല എന്നുള്ളത് കൊണ്ടാണ് ആ പേര് മാറ്റണമെന്ന് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി ആഗ്രഹിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാമാന്യ വിദ്യാഭ്യാസമുള്ള ആൾക്കാർക്ക് ആർക്കും ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇത് വിവാദമായിട്ട് മാറിയത്. ഇത് 17-ാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർത്ഥത്തിൽ ഉണ്ടായൊരു പേരാണ്. അതിനുശേഷം ഇപ്പോൾ 2-3 നൂറ്റാണ്ടുകൾ കഴിഞ്ഞിരിക്കുന്നു. ആ പേരങ്ങ് ഉറച്ചു. ഇനി അത് മാറ്റുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. അത് പ്രത്യക്ഷമായ രാഷ്ട്രീയ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളതിന് തർക്കം വേണ്ട. അതായത് മറ്റൊരു സമുദായം ഇട്ട ഒരു പേര് ഞങ്ങൾ മാറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ സമുദായത്തിൻ്റെ വോട്ടുകൾ മുഴുവൻ ഏകീകരിക്കാനും അത് ഞങ്ങൾക്ക് ഭരണത്തിലേക്ക് എത്തുന്നതിന് വഴിയൊരുക്കാനും കാരണമായി തീരും എന്ന് കണ്ട് പേരുമാറ്റുന്ന രീതി ജനാധിപത്യത്തിന് എത്രത്തോളം ഗുണകരമാണ് എന്ന് സ്വാഭാവികമായിട്ടും അറിവുള്ളവർ ചിന്തിക്കും. അതായത് വോട്ടിൻ്റെ ധ്രുവീകരണത്തിനും തങ്ങൾക്കനുകൂലമായ വോട്ട് ഏകീകരണത്തിനും വേണ്ടിയിട്ട് നടത്തുന്ന ഒരു പ്രവൃത്തിയാണിത് എന്നാണ് ഇതേക്കുറിച്ച് എതിരാളികൾ ആക്ഷേപമായിട്ട് പറയുന്നത്. അതിനെ വെറുതെ ആക്ഷേപം മാത്രമായിട്ട് തള്ളിക്കളയാനാകുമോ എന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. ഇവിടെ മതേതരത്വം, ഭരണഘടന, ബഹുസ്വരത തുടങ്ങിയ പ്രധാനപ്പെട്ട മൂല്യങ്ങളൊക്കെ ബലി ചെയ്യപ്പെടുന്ന സാഹചര്യമുണ്ടാവുകയാണ്. അത് ഒരു കാരണവശാലും ജനാധിപത്യത്തിന് സ്വീകാര്യമല്ല. അങ്ങനെ ചിന്തിക്കുന്നവരാണ് ഈ പരാമർശത്തെ വിവാദ പരാമർശമായിട്ട് വ്യാഖ്യാനിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികൾ മാറി മാറി അധികാരത്തിലെത്തും. അപ്പോഴവര് ഈ കുഴി മാന്തുകയല്ല വേണ്ടത്.
അവർ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ട് പ്രയോജനമില്ല. അവർ യഥാർത്ഥത്തിൽ ജനക്ഷേമം ഉറപ്പുവരുത്തുവാനാണ് ശ്രദ്ധിക്കേണ്ടത്. ജനങ്ങളുടെ അടിയന്തരമായ ആവശ്യങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിന് പകരം ആർക്കും ഉപകാരപ്രദമല്ലാത്ത ഇതുപോലെയുള്ള വിവാദങ്ങൾ കൃഷി ചെയ്തിട്ട് ആരെ സംരക്ഷിക്കാനാണ് അവർക്ക് കഴിയുക? അതുകൊണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് തയ്യാറാവുക. പ്രശ്നങ്ങളിൽ നിന്ന് ഓടിയൊളിക്കാനല്ല, ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനുമല്ല ശ്രമിക്കേണ്ടത്. ജനകീയ പ്രശ്നങ്ങളിൽ അവർക്കനുകൂലമായ നിലപാടെടുക്കാൻ സർക്കാരുകൾ ശ്രദ്ധിക്കുക എന്നുള്ള ഒരു പാഠമാണ് ഈ പേരുമാറ്റം നിർദ്ദേശിച്ചത് വഴി രാഷ്ട്രീയ കേരളത്തിന് ലഭിക്കുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്.